Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റു ഭാഷാ സിനിമകളിലേതുപോലെ തന്നെ മലയാള സിനിമയിലും രാഷ്ട്രീയവും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകുന്നവരുണ്ട്. പൊതുജനങ്ങൾക്ക് മുൻപിൽ താൻ വിശ്വസിക്കുന്ന പാർട്ടി പ്രസ്ഥാനത്തെ മറച്ചുപിടിക്കുന്നവരുമുണ്ട്. എന്നാൽ രാഷ്ട്രീയം വെളിപ്പെടുത്തുകയും തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും പ്രചാരണത്തിനിറങ്ങുകയൊക്കെ ചെയ്ത ഒരുപാട് താരങ്ങൾ മലയാള സിനിമയിലുണ്ട്. തന്റെ രാഷ്ട്രീയ നിലപാട് അല്ലെങ്കിൽ താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തുറന്നു പറഞ്ഞ മലയാള സിനിമയിലെ താരങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടന്മാരിലൊരാളാണ് മുരളി. ആരോഗ്യവകുപ്പിൽ LD ക്ലർക്കായും യൂണിവേഴ്സിറ്റിയിൽ UD ക്ലർക്കായും സേവനമനുഷ്ഠിച്ച മുരളി ജോലി ഉപേക്ഷിച്ച് നാടകവേദിയിലെത്തി. പിന്നീട് അമരത്തിലെ കൊച്ചുരാമനും ആകാശദൂതിലെ ജോണിയും ഉൾപ്പെടെ നിരവധി കഥാപാത്രങ്ങൾ. ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ മുരളി 1999-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും VM സുധീരനോട് പരാജയപ്പെട്ടു. ഹാസ്യതാരമെന്ന നിലയിൽ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തിയാണ് ഇന്നസെന്റ്. 1972-ൽ പുറത്തിറങ്ങിയ നൃത്തശാലയാണ് ആദ്യ ചിത്രം. നിർമ്മാതാവെന്ന നിലയിൽ സിനിമയിലെത്തുകയും പിന്നീട് ഹാസ്യ നടനും സ്വഭാവ നടനുമൊക്കെയായി ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്ത ഇന്നസെന്റ് 2014-ലെ ലോക്സഭാ ഇലക്ഷനിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചിരുന്നു. തുടർന്ന് 2019-ൽ വീണ്ടും മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. മലയാള സിനിമയിൽ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നെത്തിയ വ്യക്തിയാണ് KB Ganesh Kumar. ഇരകൾ എന്ന സിനിമയിലൂടെയായിരുന്നു അരങ്ങേറ്റം. ഇതുവരെ ഏകദേശം 125-ലധികം സിനിമകളിലും 35-ലധികം സീരിയലുകളിലും വേഷമിട്ടു. പത്തനാപുരത്ത് നിന്ന് 2001-ൽ CPI നേതാവ് പ്രകാശ് ബാബുവിനെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു. കോൺഗ്രസ് പാർട്ടിയിലായിരുന്നുവെങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് പാർട്ടി വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ചേക്കേറി. ഇപ്പോൾ മന്ത്രിയാകാനുള്ള തയ്യാറെടുപ്പിലാണ് ഗണേഷ് കുമാർ. മമ്മൂട്ടി, മോഹൻലാൽ എന്ന സൂപ്പർ താരങ്ങൾക്കൊപ്പം സൂപ്പർ സ്റ്റാർ പദവി പങ്കിട്ട താരമാണ് സുരേഷ് ഗോപി. അഭിനയം കൊണ്ടും വ്യക്തിത്വം കൊണ്ടും നിരവധി ആരാധകരെ സൃഷ്ടിച്ച സുരേഷ് ഗോപി നിലവിൽ BJPയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. 1997-ൽ പുറത്തിറങ്ങിയ കളിയാട്ടം എന്ന സിനിമ അദ്ദേഹത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തു. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നും NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. രാജ്യസഭാ MP-യായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മലയാള ചലച്ചിത്ര നടനും മിമിക്രി ആർട്ടിസ്റ്റും ടെലിവിഷൻ അവതാരകനുമാണ് രമേശ് പിഷാരടി. 2008-ൽ പുറത്തിറങ്ങിയ പോസിറ്റീവ് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ തുടക്കം കുറിക്കുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റായി അഭിനയിച്ചു. 2018-ൽ ജയറാമിനെ നായകനാക്കി പഞ്ചവർണ്ണ തത്ത എന്ന ചിത്രവും 2019-ൽ ഗാനഗന്ധർവൻ എന്ന ചിത്രവും സംവിധാനം ചെയ്തു. താനൊരു കോൺഗ്രസ് പ്രവർത്തകനാണെന്ന് തുറന്നു പറഞ്ഞ അദ്ദേഹം ധർമ്മജൻ ബോൾഗാട്ടിക്ക് വേണ്ടി പ്രചരണത്തിനുമിറങ്ങിയിരുന്നു. രമേശ് പിഷാരടി എന്ന് കേൾക്കുമ്പോൾ തന്നെ ധർമ്മജൻ ബോൾഗാട്ടിയുടെ പേരും പ്രേക്ഷകരുടെ മനസ്സിലേക്കെത്തും. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രി പ്രേക്ഷകരിൽ വലിയ സ്വീകാര്യത നേടിയിരുന്നു. രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലും ഇവർ സമാന ചിന്താഗതിക്കാരാണ്. 2021-ൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബാലുശ്ശേരി മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും LDFന്റെ സച്ചിൻ ദേവിനോട് ധർമ്മജൻ പരാജയപ്പെട്ടു. 2010-ൽ പുറത്തിറങ്ങിയ പാപ്പിയപ്പച്ച എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് ഓർഡിനറി, my boss, sound Thoma, Arikilonral, Pretham തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലും അഭിനയിച്ചു.
1982-ൽ പുറത്തിറങ്ങിയ ബലൂൺ എന്ന ചിത്രത്തിലൂടെയാണ് മുകേഷ് മലയാള സിനിമയിലെത്തിയത്. പിന്നീട് പ്രിയദർശൻ സംവിധാനം ചെയ്ത നിരവധി ഹാസ്യ ചിത്രങ്ങളിൽ അദ്ദേഹം വേഷമിട്ടു. Ramji Rao Speaking, Godfather, In Harihar Nagar തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകൾ മുകേഷിന്റെ അക്കൗണ്ടിലുണ്ട്. 2016-ൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുകേഷ് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. നിലവിൽ കൊല്ലം MLA ആണ് മുകേഷ്. മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലെത്തിയ താരമാണ് കൃഷ്ണകുമാർ. 1994-ൽ പുറത്തിറങ്ങിയ കാശ്മീരം എന്ന സിനിമയിലൂടെ മലയാളത്തിലെത്തിയ അദ്ദേഹം പിന്നീട് അവസരങ്ങൾ കുറഞ്ഞപ്പോൾ തമിഴ് സിനിമകളിലും സീരിയലുകളിലും സജീവമായി. ബില്ല 2, ദൈവത്തിരുമകൾ, മുഖമൂടി തുടങ്ങിയ തമിഴ് സിനിമകളിൽ കൃഷ്ണകുമാർ വേഷമിട്ടിട്ടുണ്ട്. 2021-ൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയായിരുന്നു കൃഷ്ണകുമാർ. മലയാള ചലച്ചിത്ര രംഗത്തെ ഒരു പ്രമുഖ നടനാണ് ഭീമൻ രഘു. ആദ്യമായി നായകനായ ഭീമൻ എന്ന ചിത്രത്തിൽ നിന്നാണ് ഭീമൻ എന്ന പേര് വന്നത്. സിനിമകളിൽ വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ അദ്ദേഹം BJP പാർട്ടിയിൽ അംഗമായിരുന്നു. 2016-ലെ തിരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി മത്സരിച്ചിരുന്നു. എന്നാൽ മൂന്നാം സ്ഥാനത്തായിരുന്നു ഭീമന്റെ സ്ഥാനം. 2023-ൽ BJP party ഉപേക്ഷിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഭീമൻ അംഗമായിരുന്നു. കൂടാതെ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്നതിനെക്കുറിച്ച് നിരവധി ട്രോളുകളിലും ഭീമൻ നായകനായി. നായകവേഷങ്ങളിലും ഹാസ്യവേഷങ്ങളിലും ഒരുപോലെ തിളങ്ങി നിന്ന താരമാണ് ജഗദീഷ്. എല്ലാ കാര്യത്തിലും തന്റേതായ നിലപാടറിയിക്കുന്ന ജഗദീഷ് രാഷ്ട്രീയത്തിലും അത് പിന്തുടർന്നിരുന്നു. ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനല്ലെങ്കിലും 2016-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി നിന്നിരുന്നു. നിർഭാഗ്യവശാൽ പരാജയപ്പെട്ടു. എന്നിരുന്നാലും തന്റെ നിലപാടിൽ ജഗദീഷ് ഉറച്ചു നിൽക്കുമായിരുന്നു. താനൊരു കോൺഗ്രസ്കാരനാണെന്ന് തുറന്നു പറഞ്ഞിരുന്നു ജഗദീഷ്.